ചെർപ്പുളശ്ശേരിയിലെ ഓട്ടോ തൊഴിലാളികളോട് പോലീസ് ശത്രുതാപരമായി പെരുമാറുന്നു എന്നാരോപിച്ച് ഓട്ടോ ടാക്സി ടെമ്പോ തൊഴിലാളി യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. CPM area secretary K Nandakumar പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
നോക്കുന്നു, പിടിക്കും മേമാനെ, പിടിക്കും മേമാനെ.
കഴിഞ്ഞ ദിവസം ചെർപ്പുളശ്ശേരിയിലുണ്ടായ വാഹനാപകടവുമായി ബന്ധപ്പെട്ട് ചെർപ്പുളശ്ശേരി പോലീസ് സ്വീകരിച്ച നടപടികളിൽ പ്രതിഷേധിച്ചാണ് ഓട്ടോ ടാക്സി ടെമ്പോ തൊഴിലാളി യൂണിയൻ CITU പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. പോലീസ് തൊഴിലാളികളോട് അനീതിപൂർവപരമായി പെരുമാറിയെന്നും തൊഴിലാളികളെ കേൾക്കാൻ പോലീസ് കൂട്ടാക്കിയില്ല എന്നും ആരോപിച്ചാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. ടൗണിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, CITU സിന്ദാബാദ്, CITU സിന്ദാബാദ്.
തുടർന്ന് നടന്ന പൊതുയോഗം CPIM area secretary K Nandakumar ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി ടൗണില് പല വാഹനങ്ങളിലും അപകടമുണ്ടാക്കുന്ന തരത്തില് വാഹനം ഓടിക്കുകയും അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ ചെർപ്പുളശ്ശേരി സഹകരണ ആശുപത്രിക്ക് മുമ്പിൽ വെച്ച് ചെർപ്പുളശ്ശേരിയിലെ ഒരു ഓട്ടോ റിക്ഷയിൽ ഈ വാഹനം തട്ടുകയും അതിൻ്റെ ഭാഗമായി കൊണ്ട് ഓട്ടോറിക്ഷ പരിപൂർണമായി തകരുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായി. എന്തോ ഭാഗ്യം കൊണ്ടാണ് അതിലെ ഡ്രൈവർ ചെറിയ പരിക്കുകളോടുകൂടി രക്ഷപ്പെടുന്നത്. അപ്പൊ നമ്മുടെ ഡ്രൈവർമാരെ മാത്രമല്ല, നമ്മുടെ പൊതുസമൂഹത്തിനാകെ ഭീതിയാവുന്ന തരത്തിലാണ് ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ ചീറിപ്പാച്ചിൽ ഒരു ലക്കും ലഗാനും ഇല്ലാണ്ട് ചെർപ്പുളശ്ശേരി ടൗണില് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത്. ആരെയും പേടിക്കാനില്ല, തങ്ങൾക്ക് തോന്നിയത് ചെയ്യും എന്നുള്ള നിലയിലാണ് ഇത്തരത്തിലുള്ള പല വാഹനങ്ങളുടെയും യാത്ര ഇന്ന് ടൗണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ പല അപകടങ്ങളും തലനാരിഴയ്ക്കാണ് നമ്മുടെ ഭാഗങ്ങളിൽ നിന്ന് കൺമുന്നിൽ നിന്ന് രക്ഷപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം തന്നെ മാതൃകാപരമായി ഇടപെട്ടുകൊണ്ട് ഇത് നിലയ്ക്ക് നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചെർപ്പുളശ്ശേരി പോലീസിന്റെ ഇടപെടൽ വളരെ ദയനീയമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഇ ചന്ദ്രബാബു മുഖ്യപ്രഭാഷണം നടത്തി. CITU division president V Kannan അധ്യക്ഷത വഹിച്ചു. Secretary I Shaju, division president K Balakrishnan master, joint secretary M Siju, ജില്ലാ കമ്മിറ്റി അംഗം വീരാൻ ഷെരീഫ്, അനന്തനാരായണൻ, ശശികുമാർ, ഉണ്ണികൃഷ്ണൻ, മുസ്തഫ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
MA Sons Gold and Diamonds, MA Tower, Main Road, Cherpulassery.